സീഡ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടന്ന വൻ തട്ടിപ്പിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാരും ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന ആരോപണവുമായി ഡി സി സി സെക്രട്ടറി കെ അജിത് കുമാർ സീഡിന്റെ പരിപാടികളിൽ പങ്കെടുത്ത ഇവരെല്ലാം അനന്ത്കൃഷ്ണന്റെ പ്രവർത്തനങ്ങളെ പുകഴ്ത്തിയതുകൊണ്ടാണ് പാവപ്പെട്ട ആളുകളും സന്നദ്ധ സംഘടനകളും പണം നിക്ഷേപിക്കാൻ നിർബന്ധിതരായതെന്ന് അദ്ദേഹം ആരോപിച്ചു ചെറിയൊരു കട തുടങ്ങണമെങ്കിൽ പോലും നിരവധി ലൈസൻസുകൾ വേണ്ട ഈ കാലത്ത് കോടിക്കണക്കിന് രൂപയുടെ ഇടപാട് നടത്താൻ സർക്കാർ എങ്ങനെയാണ് അനുമതി നൽകിയതെന്ന് അദ്ദേഹം ചോദിച്ചു അനുമതിയില്ലാത്ത സ്ഥാപനത്തിന്റെ ചടങ്ങിൽ പങ്കെടുത്ത് അവരെ പുകഴ്ത്തിയത് ജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കി അനന്ത്കൃഷ്ണന് ഇത്രയധികം ഫണ്ട് എങ്ങനെ ലഭിച്ചു ഏതു കമ്പനികളാണ് നൽകുന്നതെന്നൊന്നും സർക്കാർ പരിശോധിച്ചില്ല ഹൈറിച്ചിലും കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിലും സർക്കാർ സ്വീകരിച്ച ഉത്തരവാദിത്തക്കുറവാണ് ഈ തട്ടിപ്പിന് പിന്നിലുള്ളതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി ഈ തട്ടിപ്പിന് പിന്നിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ പങ്ക് പരിശോധിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു പൊതുജനങ്ങളിൽ നിന്നും പണം ശേഖരിക്കുന്നതിനെ ശക്തമായ നിയന്ത്രണം കൊണ്ടുവരണമെന്നും പണം നഷ്ടപ്പെട്ടവരുടെ പണം തിരിച്ചു കിട്ടാൻ സർക്കാർ മുൻകൈ എടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു എന്ന സംസ്ഥാനതലത്തിൽ നടന്നു എന്ന് പറയപ്പെടുന്ന കോടികളുടെ തട്ടിപ്പ് വടക്കാഞ്ചേരി മേഖലയിലും അതിന്റെ ഇരകളായ ഒരുപാട് ആളുകളുണ്ട് ഇവിടെ ഈ സീഡ് എന്ന് പറയുന്ന ഇപ്പോൾ അനന്തു കൃഷ്ണൻ എന്ന് പറയുന്ന ആൾ ഈ ജനങ്ങളെ വിശ്വസിപ്പിച്ചത് സംസ്ഥാന മുഖ്യമന്ത്രി ഉൾപ്പെടെ വ്യവസായ മന്ത്രി സ്പീക്കർ ജനപ്രതിനിധികളൊക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ അനന്തു സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കുകയാണ് അപ്പോൾ ഇത്രയും ആധികാരികമായി മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കുന്ന പരിപാടികളിലേക്ക് ഇതുപോലെ പ്രാദേശികമായ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പ്രതിനിധികളെയും ആളുകളെയും വിളിച്ചു വരുത്തി ഇതൊരാധികാരികമാണെന്ന് ഇത് ഗവൺമെൻറ്റിൻ്റെ കൂടി പിന്തുണയുണ്ട് എന്ന് വരുത്തി തീർത്തതിന് ശേഷമാണ് ഈ ആളുകളൊക്കെ തന്നെ വിശ്വസിച്ച് കോടിക്കണക്കിന് രൂപ ഈ അനന്തുവിൻ്റെ സീഡ് എന്ന് പറയുന്ന സംഘടനയിൽ അടച്ച് അടച്ചത് മുഖ്യമന്ത്രി ഇത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ വളരെ പ്രശംസിച്ചിട്ടാണ് അനന്തുവിൻ്റെ മുഖ്യമന്ത്രി ഈ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത് ഇത് യഥാർത്ഥത്തിൽ ഒരു മുഖ്യമന്ത്രി ഇതുപോലുള്ള സംഘടനയുടെ ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ അദ്ദേഹത്തിന് ഇൻ്റലിജൻസ് സംവിധാനം ഉണ്ടല്ലോ ഈ ഇൻ്റലിജൻസ് സംവിധാനത്തെ വിട്ട് എന്താണ് സ്ഥാപനം ഇവർ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് അതിനുള്ള എന്തൊക്കെയാണ് അത് ചെയ്തു കൊടുക്കാനുള്ള സംവിധാനം അവരുടെ കയ്യിലുള്ളത് പരിശോധിക്കേണ്ടേ ഈ നാട്ടിലൊരു പെട്ടിക്കട തുടങ്ങണമെങ്കിൽ നൂറ് ലൈസൻസ് വേണം വ്യാപാരി വ്യവസായികളോട് ചോദിച്ചാൽ നൂറ് മാസങ്ങളോളം നടക്കണം ഇവിടെ ഇത്രയും വലിയ തട്ടിപ്പ് നടത്തുക അപ്പോൾ ഹൈറിച്ച് തട്ടിപ്പ് കൂടിയുള്ള തട്ടിപ്പാണ് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് ഇങ്ങനെ നൂറുകണക്കിന് തട്ടിപ്പ് പിണറായി വിജയൻ മുഖ്യമന്ത്രി അതിനുശേഷം ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്തെങ്കിലും അന്വേഷണോ ഈ പാവപ്പെട്ട ആളുകൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ പണം തിരിച്ചു കിട്ടിയിട്ടുണ്ടോ സർക്കാർ ഇത്ര സ്ഥാപനങ്ങൾ തുടങ്ങുമ്പോൾ ഇതിൻ്റെ ആധികാരികത പരിശോധിക്കണ്ടേ ഈ നാട്ടിൽ ഒരു സ്ഥാപനം തുടങ്ങാൻ എന്തൊക്കെ പ്രൊസീജിയർ ഉണ്ട് എന്നിട്ട് ഈ പരസ്യം വരുമ്പോൾ അതിൻ്റെയൊക്കെ ചടങ്ങിൽ വിളിക്കുമ്പോൾ പോയിരുന്നു വലിയ വർത്താനം പറഞ്ഞ് ആളുകൾ ഇതൊക്കെ വിശ്വസിച്ച് ആളുകൾ ഈ പൈസ നിക്ഷേപിച്ച് പാവപ്പെട്ട ആളുകളായ ആയിരക്കണക്കിന് ആളുകളാണ് കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെട്ടത് സർക്കാർ ഈ പണം തിരിച്ചു കൊടുക്കണം സർക്കാർ തിരിച്ച് കൊടുക്കണേ പണം അനന്തു കൃഷ്ണനോടൊപ്പം ജയിലിൽ കിടക്കേണ്ട ആളുകളാണ് ഇതിന്റെ ചടങ്ങിൽ പങ്കെടുത്ത് ഇതിനെ വാഴ്ത്തിയ ആളുകൾ അന്വേഷണം നടത്തുമ്പോൾ മുഖ്യമന്ത്രി ഉൾപ്പെടെ ആ ചടങ്ങിൽ പങ്കെടുത്ത മുഴുവൻ ജനപ്രതിനിധികൾക്കും നേതാക്കൾക്കും എതിരെ കൂടി അന്വേഷണം നടത്തണമെന്നാണ് ഞങ്ങൾക്ക് ഇതിൽ ആവശ്യപ്പെടാനുള്ളത്